നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോയിന്റ് ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. Keralam ഭീതിയുടെ പക്ഷിച്ചിറകിൽ. പക്ഷിപ്പനി ഭീതിയിൽ കേരളം. സംസ്ഥാനത്ത് സ്ഥിരീകരണം ആദ്യം. ആലപ്പുഴ ജില്ലയിൽ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയ താറാവുകളിൽ ഏവിയൻ ഇൻഫ്ലുവൻസ വൈറസ് തിരിച്ചറിഞ്ഞത് ഭോപ്പാലിലെ ലബോറട്ടറി. മനുഷ്യരിലേക്ക് രോഗം പകരുന്നത് തടയാൻ സംസ്ഥാനം ഊർജിത പ്രതിരോധത്തിന് മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചു. എത്തിച്ചത് ഒരു ദിവസത്തേക്കുള്ള മരുന്ന്. താറാവുകൾക്ക് കൂട്ടമരണം. പക്ഷിപ്പനി പ്രതിരോധം തുടങ്ങി. ആലപ്പുഴയിലും കോട്ടയത്തും ഇന്ന് കൊന്നൊടുക്കുന്നത് രണ്ടു ലക്ഷം താറാവുകളെ. നഷ്ടപരിഹാരം നിശ്ചയിക്കാതെ താറാവുകളെ കൊല്ലാൻ അനുവദിക്കില്ലെന്ന് കർഷകർ. കേന്ദ്രത്തിന്റെ നഷ്ടപരിഹാരം ഒരു താറാവിന് മുപ്പത്തിയേഴ് രൂപ നിരക്കിൽ. കർഷക സംഘടനകൾ പ്രക്ഷോഭത്തിന്. പരമാവധി മരുന്നെത്തിക്കും. ആലപ്പുഴയിൽ കൺട്രോൾ റൂം തുടങ്ങി. വിവാദങ്ങൾ വിട്ട് വിനീതവാസൻ. വാതുവെപ്പ് വിവാദങ്ങൾക്കിടെ ബി സി സി ഐ മുൻ അധ്യക്ഷൻ എൻ ശ്രീനിവാസൻ തലസ്ഥാനത്ത്. ഇന്നലെ വൈകിട്ടെത്തിയ ശ്രീനിവാസൻ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിച്ചില്ല. എത്തിയത് വ്യക്തിപരമായ ആവശ്യത്തിന്. വാതുവെപ്പ് കേസിൽ ശ്രീനിവാസനെ കുറ്റവിമുക്തനാക്കാൻ ആവില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞത് ഇന്നലെ. മൊഴി നൽകാൻ ഞങ്ങളില്ല. കോഴ ആരോപണത്തിൽ മൊഴി നൽകാൻ ബാർ ഉടമകളില്ല. ആവശ്യം ഉടമകൾ തള്ളി. വിജിലൻസിന് മുമ്പാകെ ഹാജരാകാൻ നൽകിയിരുന്ന അന്ത്യശാസനത്തിന്റെ സമയം കഴിഞ്ഞു. കേസിൽ തെളിവും മൊഴിയുമില്ലെന്ന് ഇനി സർക്കാരിന് ഹൈക്കോടതിയെ അറിയിക്കാം. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.